പത്താം ക്ലാസ് യോഗ്യതയിൽ kerala psc സിയിൽ വരാനിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ തന്നെയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിന്റെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചലഞ്ചർ ആപ്പ് എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നമ്മുടെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുവഴി കയറി നിങ്ങൾ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷനിലേക്ക് ഒന്ന് പോകാം. അതായത് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഡിസ്ട്രിക്ട് വൈസ് ആണ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ജില്ലാ തലത്തിലാണ് നിയമനം നടക്കുന്നത്. അപ്പൊ ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷനിൽ ആ സമയത്ത് psc എല്ലാ പരീക്ഷകൾക്കും പ്രിലിംസ് മെയിൻസ് ഉണ്ടായിരുന്നു. പിന്നീട് പ്ലസ് ടു തരത്തിലൊക്കെ ഉള്ള ഒരു എക്സാമുകളിൽ നിന്നും പ്രിലിമിനറി എടുത്തു മാറ്റി. എങ്കിലും ഇപ്പോഴും ടെൻത്ത് ലെവലിലുള്ള ചില പോസ്റ്റുകൾക്കൊക്കെ പ്രിലിംസ് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ldc പോലെയുള്ള പരീക്ഷകൾക്ക് പ്രിലിംസ് ഇല്ല ആയിരുന്നു. അതുകൊണ്ട് ഇതിലും ഇനിയിപ്പോ ഒരൊറ്റ ഘട്ടമായിട്ടാകാം എക്സാം നടക്കുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. അപ്പൊ നമുക്ക് ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. അപ്പൊ അന്ന് എക്സാം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പൊ കൊറോണയുടെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും കൂടിയാണ് അന്ന് കുറച്ച് ലേറ്റ് ആയിപ്പോയി. പിന്നെ രണ്ട് ഘട്ട എക്സാം ആയിരുന്നു. പ്രിലിംസ് നടത്തി അത് ക്ലിയർ ചെയ്തവരെയാണ് മെയിൻസിലേക്ക് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ ഓരോ ജില്ലയിലെ റാങ്ക് ലിസ്റ്റ് വന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലെയും ആ റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പരീക്ഷയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ കുറേ ഉദ്യോഗാർത്ഥികൾ ഇത് കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ള, മക്കളെ, നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും അത്ര വലിയ നിയമനങ്ങളില്ലാത്ത ഒരു പോസ്റ്റ് തന്നെയാണ്. അതായത് ആ അതാ നമ്മുടെ ജില്ല അനുസരിച്ചിട്ട് നിയമനങ്ങളിൽ വ്യത്യാസം വരും. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരുപാടങ്ങ് നിയമനങ്ങൾ ഇതിനകത്ത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണ്ട. എങ്കിലും അത്യാവശ്യം നന്നായി പഠിച്ചു, ആദ്യത്തെ ഒരു അൻപത് റാങ്ക് അല്ലെ ഒരു അറുപത് ആ ഒരു റാങ്കിലൊക്കെ വരുന്നവർക്ക് ജോലി കിട്ടും, അത്രേ ഉള്ളു. അപ്പൊ ഇത് ഇനിയിപ്പം നിങ്ങൾ സെക്രട്ടേറിയറ്റ് ഒ എയുടെ പ്രിലിമിനറി ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തവരാണ്, അതിന്റെ മെയിൻസിനായിട്ട് പഠിച്ചു തുടങ്ങുക. ഇത് വരട്ടെ എന്ന് പറഞ്ഞിരിക്കരുത്. നമ്മുടെ എപ്പോഴും ഒരു കുഴപ്പം അതാണ്, നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ അത് യൂസ് ചെയ്യാതെ അടുത്തതിനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇതിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കുക. ഒരുപാട് നിയമനങ്ങൾ, അതായത് ഏകദേശം അസിസ്റ്റന്റ് സെയിൽസ്മാനെ പോലെ തന്നെ വലിയ നിയമനങ്ങളൊന്നും ഇതിനകത്ത് പ്രതീക്ഷിക്കേണ്ട. പിന്നെ ചില ജില്ലകളിലൊക്കെ ഒരു നൂറിനൊക്കെ അടുത്തൊക്കെ വരും, അത്രേ ഉള്ളൂ. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റിൽ വന്നതാണെങ്കിൽ ആ ജില്ലകളിലൊക്കെ ആണെങ്കിൽ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറോടുകൂടി റാങ്ക് ലിസ്റ്റ് കഴിയും. അല്ലാത്തത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജാനുവരി ഫെബ്രുവരിയോടുകൂടിയൊക്കെ റാങ്ക് ലിസ്റ്റ് ക്ലോസ് ആവും. അപ്പൊ പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ ഇപ്പോഴത്തെ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആ ഒരു റാങ്ക് ലിസ്റ്റ് മൂന്ന് വർഷത്തേക്കാണ് കാലാവധി. അപ്പൊ ഒന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം psc notification പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ട്.
ഈ ഒരു വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു മിഡോട് കൂടി എക്സാം ഒക്കെ കഴിഞ്ഞ് എൻഡോട് കൂടി റാങ്ക് ലിസ്റ്റ് ഇതിന്റെ പുറത്ത് വരും. അപ്പൊ നിങ്ങൾ ഈ ഒരു പരീക്ഷയെ ബേസ് ചെയ്തിട്ടിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് ഒ എ പ്രിലിമിനറി ഒന്നും വേണ്ട രീതിയിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അടുത്ത പ്രതീക്ഷ ഇതാണെങ്കിൽ നേരെ തന്നെ പഠിച്ചങ്ങ് തുടങ്ങിക്കോളൂ. കഴിഞ്ഞു പോയ പരീക്ഷകളുടെ ഇപ്പൊ ldc ആണെങ്കിലും സെക്രട്ടേറിയറ്റ് ഒ എയുടെ ആണെങ്കിലും പ്രിലിമിനറി പരീക്ഷയ്ക്ക് എന്താണോ പ്രശ്നങ്ങള്, എന്തായിരുന്നു നിങ്ങൾക്ക് പറ്റിയത്, എവിടെയാണോ നിങ്ങൾ ഡ്രോബാക്ക് ഉണ്ടായിരുന്നത്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. കൃത്യമായ പാറ്റേണിൽ പഠിച്ചു തുടങ്ങുക. മാക്സിമം പി വൈ ക്യൂസ് ചെയ്യുക, ഡെയിലി കറണ്ട് അഫേഴ്സ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഡെയിലി ഒരു നൈറ്റ് എയ്റ്റ് തേർട്ടിക്ക് ഒരു കറണ്ട് അഫേഴ്സ് സെഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെ മാക്സിമം ടൈം പഠനത്തിനായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ നമുക്ക് നിങ്ങൾക്ക് അതിനായിട്ട് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ഒരു പുതിയ, അതായത് പി ജനറൽ psc എന്നൊരു ബാച്ചും ഉണ്ട്. വളരെ കുറഞ്ഞ റേറ്റ് മാത്രമേ ഉള്ളൂ. lgs മുതൽ ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകൾക്കെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ കൂടെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇത് ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ച് തന്നെ റെക്കോർഡഡും അതിൻ്റെ ലൈവ് ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോക്ക് ടെസ്റ്റുകളുണ്ട്, അതുപോലെ മെന്റർ സപ്പോർട്ടുണ്ട്. അപ്പോൾ ബാച്ചിൽ എന്തൊക്കെയാണുള്ളത്, ബാച്ച് നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് Sajitha one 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 nine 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 എന്ന കോഡ് വെച്ച് കഴിഞ്ഞാൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ബാച്ചൊക്കെ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു ജോലി മതി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സെക്രട്ടേറിയറ്റോടെ പ്രിലിംസ് ഒക്കെ പോയി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർക്ക് ഓക്കെ, തയ്യാറെടുപ്പ് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിന് സഹായിക്കാനായിട്ട് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ഒരു ബാച്ച് അവൈലബിൾ ആണ്. അപ്പൊ ഈ ബാച്ചിന്റെ പ്രത്യേകതയൊക്കെ നമുക്ക് നോക്കാം. W W dot challenger app dot in എന്നാണ് നമ്മുടെ സൈറ്റിന്റെ പേര്. അപ്പൊ അവിടെ ചെല്ലുന്ന സമയത്ത് ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാം ജനറൽ psc batch. അപ്പൊ അവിടെ L D C, L G S, അതുപോലെ തന്നെ ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകൾ, ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ബാച്ചുകളും കൂടെ നിങ്ങൾക്ക് ക്ലബ് ചെയ്തിട്ടാണ് ഇതിന്റെ എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്നതോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, റിവിഷൻ ഉണ്ട്, അതുപോലെ S C R T, N C R T class സബ്ജക്റ്റിനെ base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഫോർ എക്സാമ്പിൾ ഡിഗ്രി തലത്തിലുള്ള ഒരു എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അതിന്റെ ക്ലാസ്സും അവൈലബിൾ ആണ്. അതല്ല lgs ആണെങ്കിൽ അതുണ്ട്. പിന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പോലെ ടെൻത്ത് നിലവാരമാണ് അതുണ്ട്. ഇതൊക്കെ അടങ്ങിയ നമ്മുടെ പാക്കാണ് all in one P S C എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിവിടെ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ ഒരു കൂപ്പൺ കോഡ് ചോദിക്കും. അവിടെ Sajitha one triple nine, Sajitha ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന കൂപ്പൺ കോഡ് കൊടുത്തിട്ട് അപ്ലൈ കൂപ്പൺ കോഡ് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡിസ്കൗണ്ടും കഴിഞ്ഞ് രണ്ടായിരം രൂപയ്ക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. ഡീറ്റെയിൽ നെക്സ്റ്റ് ഡീറ്റെയിൽസ് ആണ്, അവിടെ പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുക്കണേ. മൂന്നാമത് നമ്മൾ പേയ്മെന്റ് നടത്തുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. അപ്പോൾ ഈ ഒരു all in one P S സിയിൽ ഈ ഒരു lgs, അതായത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ടെൻത്ത് നിലവാരമാണ്. അപ്പോൾ അതിൻ്റെ കോഴ്സ് ചെയ്തിട്ട് എൽ ഡി സിയുടെ ആ ഒരു സിലബസ് വെച്ച് നിങ്ങൾക്ക് പരീക്ഷയ്ക്കായിട്ട് തയ്യാറാകാം. കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ട്. അപ്പോൾ ഓരോ ദിവസവും കുറേശ്ശെ കുറച്ച് ടോപ്പിക്കുകളൊക്കെ നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ കുറച്ച് നേരം എടുത്ത് പഠിക്കാം. എന്തായാലും നല്ല വ്യക്തമായൊരു പ്ലാൻ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. Thank you.